നമ്മ സിംഗത്തിനെ കണ്ടജ്?
ഞാൻ കണ്ടിട്ടില്ലേ. ഓൻ എങ്ങോട്ടാ പോയി?
കൊറേ നേരായി. സിംഗ,
എവിടേക്ക് പോയി?
സിംഗ.
മൈലാഞ്ചി കൊൻപടിച്ച് നീട്ടി വലിച്ചരച്ച് കയ്യാള ഒപ്പന കൂട്ടിയ പെണ്ണെ, മിന്നായ മിന്നൽ പോലെ എങ്ങോ മറഞ്ഞതെന്ത്, എന്നെ മറഞ്ഞതെന്ത്.
ആശയ ഒരു പാട്ട് കേൾക്കണ്ടല്ലോ. ഓനക്ക് തൂറാൻ കണ്ട നേരം എടുത്തെന്ന് പറയട്ടെ. ഈ സാധനം ഇടണാലോ നമുക്ക്? അല്ലോ സിംഗം പോണു, സിംഗം പോണു.
അയ്യോ, വെടിവെക്കല്ലേ, വെടിവെക്കല്ലേ.
എന്താ എന്താ, എന്താ എന്താ?
പാകിസ്ഥാന്റെ ഉണ്ട.
പാകിസ്ഥാൻ ഉണ്ടല്ലോ ഒലക്ക. ഇന്ന വള്ള പൈസിന് വല്ല ഉണ്ടം കിട്ടുമോ നോക്കാൻ വേണ്ടിട്ട് അന്നെ തെരഞ്ഞെടുക്കണേ. ഇജ്ജ് എവിടെയായിരുന്നു?
ഞാൻ അവിടെ.
അവന്റെ ഒരു തൂറാൻ പോക്ക്. ഇങ്ങോട്ട് പോരെ, വേവാ.
അല്ല, ഇപ്പൊ എവിടുന്നാ തിന്നാൻ കിട്ടുക?
അപ്പടെ ചെങ്ങായി ഇജ്ജ് അറിഞ്ഞില്ല, പുളിഞ്ചിറപ്പാടത്ത് നമ്മൾ ഇസ്മായിൽ ഖാന്റെ തട്ടുകട.
എന്നാ അങ്ങോട്ട് പോവാ, അവിടെ നടന്നൂടെ?
അന്ന് അങ്ങോട്ട് പോവാ.
എന്നാ വാ.
അവിടെ നല്ല അടിപൊളി സാധനങ്ങളുണ്ട്.
തന്നെ, എന്നാ പോവാ.
ആ ഞാൻ നടക്ക് ചെയ്. അതെ ഇസ്മായിലാക്കാ, എന്തൊക്കെ ഇവിടെ കഴിക്കാണ്ട്?
ഇറാനി പോള, ചിക്കൻ സമൂസ ഉണ്ട്, ചിക്കൻ റോൾ ഉണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, കാടമുട്ട ഉണ്ട്, പൊക്കവട ഉണ്ട്, ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ട്.
ഇസ്മായിലാക്കാ, എല്ലാ കടയും ഓരോ പ്ലേറ്റിൽ എടുത്താണ്. റാഫി, അനക്കെന്താണ്ടു?
എടുത്തു കൊടുക്കേ.
അനക്കെന്താണ്ടു?
ഇതൊക്കെ ബോട്ടിയും പോയി.
രണ്ട് ലൈറ്റ് ലൈറ്റ് കട്ടണേ മേടിക്കട്ടോ, ഞങ്ങളാ ചിരമുണ്ടാവും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. കുട്ടികളെ ചായ കടി ഇതാ.
അല്ല ഇസ്മായിലൊക്കെ വന്നല്ലോ. ദാ സിംഗം.
ജോസിനെ വിളിച്ചു വരുത്തി ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെന്ന് ഒരുപാട് നാളുണ്ട് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇന്നാ നടന്നത്. ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഏകാന്ത ചന്ദ്രികേ.
ചന്ദ്രികേ കേഴുന്നതെന്തിനോ.
അല്ല, നമുക്കൊരു പൂളിയും പോട്ടി എന്തൊക്കെയുണ്ടെന്നല്ലേ പറഞ്ഞത്, അതൊന്ന് പറഞ്ഞാലോ?
പറയേണ്ടി വരും.
കാക്കാ, ഒരു പൂളിയും പോട്ടി പോന്നോട്ടെ. നന്നായിട്ട് അളകിക്കോട്ടെ ഇസ്മായിൽക്കാ.
ആ,
സവാള ഗിരി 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 സവാള ഏ
ഇത് ആളാക്കിയിട്ടില്ല എന്ന് ആരും പറയില്ല, ആളാക്കിയിട്ടില്ല എന്ന് ആരും പറയില്ല.
ആ സവാള ഗിരി ഗിരി ഗിരി. അശ്കെ വാണി തിന്നോ, നല്ല കപ്പയും പോട്ടിയിടും, അടിപൊളി സാധനം. സാറ് സാധനം.
ഒരു സാധനം
സ്പൂണൊന്നും തരില്ല. ആ പോ.
ആണോ? അപ്പൊ അനക്ക് വേണ്ടാറിനോണ്ടല്ലേ?
ആട്ടെ, കളിച്ചല്ലേ.
പൊന്നാരന്റെ ചെങ്ങായിമാരെ, തിരൂർക്കാട് പാറ പുളിഞ്ചിറപ്പാടത്ത് നല്ല വൈബില് അടിപൊളി ഏലച്ചായയും അടാറ് കടികളും കിട്ടുന്ന സ്ഥലം നിങ്ങൾക്കറിയോ? തലച്ചോറ് സമൂസ, ചിക്കൻ സമൂസ, കട്ട്ലേറ്റ്, പൊക്കവട, പപ്സ്, ചിക്കൻ റോള്, കൂടാതെ ബോട്ടി എന്ന് പറഞ്ഞ നല്ല 916 ഐറ്റം. അജാതി ബോട്ടിയും പൂളിയും ഓംലേറ്റും എല്ലാ സാധനവും ഇവിടെ കിട്ടും. ബ്രോസ്, നമ്മളെ സ്മൽക്കാന്റെ പൂളിയും ബോട്ടി തിന്ന് നോക്കി. ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞ കേട്ടോ. കഴിച്ചോ? വേണ്ട.
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പറാ.
ഏ വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ മാത്രം. ചങ്കാളെയും കൂട്ടി വേഗം പോന്നോളിട്ടോ അങ്ങോട്ട്.